മാധവന്റെയും മല്ലികന്റെയും വിവാഹത്തിന് വേണ്ടിയിട്ട് ലക്ഷദ്വീപിലേക്ക് പോവുകയാണ്. ലക്ഷദ്വീപിലേക്ക് പോകുന്ന ഒരു ഭാഗമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. മല്ലിക കുറെ കാലം ലണ്ടനിലായിരുന്നല്ലോ. മല്ലിക ആരുടെയോ വളർത്തുമകളായിരുന്നു. അപ്പൊ പഠിച്ചതൊക്കെ ലണ്ടനിലായിരുന്നു. ആ സമയത്ത് മാധവനും ലണ്ടനിലുണ്ടായിരുന്നു. മാധവനും പഠിച്ചത് ലണ്ടനിലാണ്. അങ്ങനെ അവർ രണ്ടുപേരും ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. അന്നവര് പ്രണയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പഴയ പ്രണയിതാക്കൾ പ്രണയിതാക്കൾ വീണ്ടും വർഷങ്ങൾക്ക് ശേഷം സിദ്ധാർത്ഥിന്റെ വീട്ടിൽ വെച്ചിട്ട് കണ്ടുമുട്ടാണ്. അതായത് സിദ്ധാർത്ഥിന്റെ വീട്ടിൽ അവർ ഒരു പുതിയ സെക്യൂരിറ്റി ഓഫീസറെ നിയമിച്ചിട്ടുണ്ട്, വിനോദ് എന്ന് പറഞ്ഞിട്ട്. പട്ടാളത്തിലൊക്കെ കുറെ കാലം വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ഒരാളെയാണ് അവർ പുതിയ സെക്യൂരിറ്റി ഓഫീസറായിട്ട് നിയമിക്കുന്നത്. അപ്പൊ അയാളൊരു സുപ്രഭാതത്തിൽ ഒരു ദിവസം ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നാളുകളിൽ ഒരു ദിവസം അച്ഛനെ കൂട്ടിയിട്ട് സിദ്ധാർത്ഥിന്റെ വീട്ടിൽ വരും. ഇതെന്റെ അച്ഛനാണ്, അച്ഛന് ലണ്ടനിലായിരുന്നു, ഇപ്പൊ നാട്ടിൽ സെറ്റിലായി, ഇവർക്കൊരു ജോലി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അച്ഛനൊരു ജോലി കൊടുക്കാൻ നിങ്ങളെ കമ്പനിയിൽ ഒരു ജോലി കൊടുക്കുമെന്നൊക്കെ ചോദിച്ചിട്ട് വരികയാണ്. അപ്പോൾ നീലിമക്കും സിദ്ധാർത്ഥിനും പൂർണ്ണ സമ്മതവും. അവർ സ്റ്റാർഡം മീഡിയയിൽ ജോലി കൊടുക്കും. മാത്രമല്ല അവർക്ക് മീഡിയ കമ്പനിയിൽ വർക്ക് ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പൊ അതുകൊണ്ട് അവർ സ്റ്റാർഡം മീഡിയയിൽ ഒരു സീനിയർ പോസ്റ്റിലേക്ക് തന്നെ അവരെ നിയമിക്കും. അങ്ങനെ മാധവൻ അവിടെ വരുമ്പോഴാണ് അവിടെ മല്ലിക ജോലിക്കാരിയാണല്ലോ, മല്ലികനെ കാണുന്നത്. അങ്ങനെ അവര് തമ്മിൽ ആ പഴയ പ്രണയം വീണ്ടും പൂവിടും. അങ്ങനെ അവര് തമ്മിലുള്ള പ്രണയം മാധവന്റെ മകന് വിനോദ് കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ അവരെ തമ്മിൽ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ഇടുകയാണ്. അങ്ങനെ സിദ്ധാർത്ഥിനോടും നീലിമനോടും കാര്യങ്ങളൊക്കെ പറയും. അങ്ങനെ മല്ലികനെ പറഞ്ഞൊപ്പിച്ചിട്ട് അങ്ങനെ അവര് സമ്മതിപ്പിച്ചിട്ട് കല്യാണം കഴിപ്പിക്കാൻ പോവാണ്. അപ്പൊ ഈ മാധവന് കല്യാണമൊക്കെ കഴിഞ്ഞതാണ്. പക്ഷെ കല്യാണം കഴിഞ്ഞ് വിനോദ് എന്ന് പറയുന്ന മകന് വന്നതിന് ശേഷം പിന്നീട് ഭാര്യ എന്തോ സുഖമില്ലാണ്ട് മരിച്ചുപോയി. അപ്പൊ മല്ലിക അവിവാഹിതയാണ്. അതൊന്നും മാധവന് അറിയണ്ടായിരുന്നില്ല. പിന്നെ സിദ്ധാർത്ഥിന്റെ വീട്ടിൽ വന്ന് കണ്ടപ്പോഴാണ് എല്ലാതും അറിയുന്നത്. മല്ലികന്റെ വളർത്തച്ഛന്റെ മകൾക്ക് പിന്നീട് വിദ്യാഭ്യാസം നാട്ടിൽ വേണമെന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ പിന്നീട് നാട്ടിലേക്ക് വരി വന്നതാണ് മല്ലിക. അങ്ങനെ പിന്നെ നാട്ടിൽ സെറ്റിലായി. പിന്നീടാണ് സിദ്ധാർത്ഥിന്റെ വീട്ടിലെ ജോലിക്കാരിയായിട്ട് കയറുന്നത്. അങ്ങനെ നാട്ടിലേക്ക് വന്നതൊന്നും മാധവൻ അറിയണ്ടായിരുന്നില്ല. അങ്ങനെയാണ് കഥ. പിന്നെ നീലിമയുടെ ഡെലിവറിക്ക് ശേഷമുള്ള കഥ പിന്നീട് വരുന്നത് അവരുടെ ജീവിതകഥ ഒരു ഫിലിമാക്കി എടുക്കുകയാണ്. അതിൽ നായകനാകുന്നത് സൂര്യയാണ്. പിന്നെ നടി ഒരു ജ്യോതിക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. പിന്നെ അശ്വിന്റെ കഥാപാത്രത്തെ അഭിനയിക്കുന്നത് അശ്വിൻ തന്നെയാണ്. അശ്വിൻ നല്ല അഭിനയ മികവുണ്ട്. ആ ഫിലിമിന്റെ അഭിനയത്തിന് അശ്വിന് ഏറ്റവും മികച്ച ബാലതാരത്തിനുള്ള നാഷണൽ അവാർഡിന് നോമിനേറ്റ് ചെയ്യപ്പെടും. പക്ഷെ അവാർഡ് കിട്ടൂല. അവിടെ എന്തോ കള്ളത്തരം എന്തോ നടന്നതാണ്, അവന് അവാർഡ് കിട്ടൂല.
പിന്നീട് കഥ വരുന്നത് ഈ അശ്വിനെ തട്ടിക്കൊണ്ടുപോവാണ്. അശ്വിനെ തട്ടിക്കൊ ഈ ജ്യോതിക അവരുടെ ഈ വില്ലന്മാരെ ഭാഗത്തുള്ള ആരോ ആണ്, അവള് വഴിയാണ് അശ്വിനെ തട്ടിക്കൊണ്ടുപോകുന്നത്. ജ്യോതിക എന്ന് പറഞ്ഞ അവിടെ ഫിലിമിൽ അഭിനയിച്ച പെൺകുട്ടി. അങ്ങനെ ഈ സാമലക്സ്, ലാവണ്യ, കിരൺ ഇവരെല്ലാരും കൂടെ ഒറ്റക്കെട്ടായി നിന്നിട്ട് അശ്വിനെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാനൊക്കെ ശ്രമിക്കും. അങ്ങനെ പിന്നെ ഗുണ്ടായിസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കഥ പിന്നെ നീണ്ടുപോവാണ്. പിന്നീട് ഈ കിരണിനെ സ്റ്റാർഡം മീഡിയന്റെ എം ഡി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയിട്ട് അവിടെ പിന്നെ നീലിമനെയാണ് സിഇഒ ആക്കിയിട്ട് നിയമിക്കുന്നത്. അപ്പോൾ നീലിമ സ്റ്റാർഡം മീഡിയ വർക്ക് ചെയ്തതിന് ശേഷമല്ലോ സ്റ്റാർഡം മീഡിയ കുറച്ച് ഇമ്പ്രൂവ് ആയി വന്നത്. അതിന്റെ പേരിൽ പിന്നെ സിദ്ധാർത്ഥ അവളെ തന്നെ സിഇഒ ആക്കി നിയമിക്കുന്നതാണ്. പിന്നീട് ആ ഫിലിമിന് ശേഷം സ്റ്റാർഡം മീഡിയ വല്ലാണ്ട് ഫൈനാൻഷ്യലി ഡൗൺ ആയിട്ട് പോകും. അപ്പൊ പിന്നെ അതിൽ നിന്ന് കരകയറാൻ വേണ്ടിയിട്ട് അവരൊരു റിയാലിറ്റി ഷോ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യാണ്. അപ്പൊ ആ റിയാലിറ്റി ഷോന്റെ പേര് സ്വപ്നതുല്യമായ വിവാഹം എന്നാണ്. അപ്പൊ അതില് ആദ്യമായിട്ട് ഈ റിയാലിറ്റി ഷോയില് വരുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാധവനും മല്ലികയുമാണ്. അപ്പൊ അവരുടെ ഈ വിവാഹം ഇവരുടെ ഈ സ്വപ്നതുല്യമായ വിവാഹം എന്നുള്ളൊരു റിയാലിറ്റി ഷോന്റെ ഒരു ഭാഗം കൂടിയാണ്. അപ്പൊ അതിനെല്ലാം കൂടിയായിട്ട് അവര് ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് പോവാണ് ലക്ഷദ്വീപിലേക്ക്. പിന്നെ അത് മാത്രമല്ല മല്ലികനോട് നീലിമ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നീലിമ സിദ്ധാർത്ഥും നിങ്ങളെ വിവാഹത്തിനെ പറ്റിയിട്ട് എന്തെങ്കിലും സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന്. അപ്പൊ ഇങ്ങനെ മല്ലിക പറയുന്നുണ്ട്, എനിക്കിങ്ങനെ ദ്വീപിൽ വെച്ചിട്ട് ഇങ്ങനെ കല്യാണം കഴിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അതൊന്നും നടക്കൂലല്ലോ, അതൊക്കെ വെറും സ്വപ്നം മാത്രല്ലേ എന്ന് പറയും. അപ്പൊ സിദ്ധാർത്ഥ് അതൊക്കെ നടത്തി കൊടുക്കാൻ തയ്യാറാണ്. സിദ്ധാർത്ഥ് മല്ലികക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ്. കാരണം സിദ്ധാർത്ഥിന്റെ ഏതൊരു ഉയർച്ച താഴ്ചകളിലും അവന്റെ കുഞ്ഞുനാൾ മുതലേ മല്ലിക ഉണ്ട് കൂടെ, ഒരു കൂട്ടുകാരിയായിട്ടും നല്ലൊരു അമ്മായിട്ടും എല്ലാം കൊണ്ടും അവന്റെ ഒരു ദേഷ്യം അവന്റെ ഒരു സന്തോഷം അവന്റെ മനസ്സിന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് അവനെ ചേർത്ത് നിർത്തിയിട്ടുള്ള അവന്റെ എല്ലാ കാര്യങ്ങളിലും താങ്ങും തണലായി നിന്നിട്ടുള്ള ഒരാളാണ് മല്ലിക. അപ്പൊ ആ മല്ലികക്ക് വേണ്ടിയിട്ട് അവൻ എന്തും ചെയ്യാൻ തയ്യാറായിരുന്നു. പിന്നെ ഇവർ ലക്ഷദ്വീപിലേക്ക് പോകുമ്പോൾ ഫ്ലൈറ്റ് പറത്തുന്നത് സിദ്ധാർത്ഥ് തന്നെയാണ്. സിദ്ധാർത്ഥ് ഒരു ബിസിനസ്മാൻ എന്നതിനപ്പുറം ഒരു പൈലറ്റ് കൂടിയാണ്. അതിന്റെ ട്രെയിനിങ്ങും കാര്യങ്ങളും ലൈസൻസൊക്കെ കിട്ടിയിട്ടുള്ള ഒരാൾ കൂടിയാണ്. ലക്ഷദ്വീപിലെ സീ പാരഡൈസ് എന്ന ഹോട്ടലിലാണ് സിദ്ധാർത്ഥ് റൂമുകൾ ബുക്ക് ചെയ്തിരുന്നത്. യാത്ര ചെയ്തതിന്റെ ക്ഷീണത്തിൽ ആ ദിവസം എല്ലാവരും വിശ്രമത്തിലായിരുന്നു. ആരവിനെ ഉറക്കിയിട്ട് റൂമിന്റെ ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ് നീലിമ. അവിടെ നിന്ന് നോക്കിയാൽ ദൂരെ കടല് കാണാം. ഒരു കപ്പൽ അവിടെ നങ്കൂരമിട്ടിട്ടുണ്ട്. ആ കാഴ്ചകളെല്ലാം നോക്കി നിൽക്കവേ അവൾക്ക് കടലിലൂടെ ഒന്ന് സവാരി ചെയ്യണമെന്ന് തോന്നി. സിദ്ധാർത്ഥ് അപ്പോൾ ഫോണിൽ ആരോടോ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അശ്വിന് മല്ലികയോടൊപ്പം അവരുടെ റൂമിലായിരുന്നു. പെട്ടെന്ന് രണ്ട് കൈകൾ അവളുടെ ഇടുപ്പിലൂടെ വന്നു ചുറ്റിയത്. തിരിഞ്ഞു നോക്കാതെ തന്നെ അതാരാണെന്ന് അവൾക്ക് മനസ്സിലായി. സിദ്ധു, പ്രണയത്തോടെ നീലിമ വിളിച്ചു. എന്താ ഒറ്റക്ക് വന്ന് നിൽക്കുന്നത്? അവളുടെ പിൻകഴുത്തിൽ മുഖം അമർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. ഞാൻ വെറുതെ കടലിലെ കാഴ്ചകൾ കണ്ടു നിന്നതാ. ഇവിടുന്ന് കടല് കാണാൻ നല്ല രസമല്ലേ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സിദ്ധാർത്ഥ് ഒന്ന് മൂളിക്കൊണ്ട് അവളുടെ കഴുത്തിൽ മൃദുവായി ചുംബിച്ചു. അവന്റെ താടിരോമങ്ങൾ കഴുത്തിൽ അമർന്നപ്പോൾ അവൾക്ക് ഇക്കിളി തോന്നി. നീലിമ പിന്തിരിഞ്ഞ് കൺ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. എന്താ?
ഈ സമയത്തൊരു റൊമാൻസൊക്കെ. അവൾ അവനെ ചുഴിഞ്ഞു നോക്കി. വെറുതെ നിനക്കൊരു ഉമ്മ തരാൻ തോന്നി, സിദ്ധാർത്ഥ് കള്ളച്ചിരിയോടെ പറഞ്ഞു. നീലിമ നാണത്താൽ മുഖം കുനിച്ചു. സിദ്ധാർത്ഥ് അവളെ ഇറുകെ പുണർന്നു, ചുംബിച്ചു. ഇരുവരും അങ്ങനെ ദീർഘനേരം നിന്നു. പിന്നീട് സിദ്ധാർത്ഥ് പറഞ്ഞു, നമുക്കൊന്ന് പുറത്തുപോയി വന്നാലോ? എവിടേക്ക്? ആകാംക്ഷയിൽ നീലിമയുടെ മുഖം വിടർന്നു. അത് സർപ്രൈസ്, നീ ആദ്യം റെഡിയായി വാ. അപ്പോ ആരവ്? നീലിമ ഒരു ചോദ്യഭാവത്തിൽ അവനെ നോക്കി. അവനായ നോക്കില്ലേ? പിന്നെ അശ്വിന് മല്ലികാമ്മയുടെ കൂടെയാണ്. അതുകൊണ്ട് ഇപ്പോ നമ്മൾ മാത്രമല്ലേ ഇവിടെ ഉള്ളൂ. സോ നമുക്ക് പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം. എവിടേക്കാണെന്ന് അവളെ എവിടേക്കാണ് അവളെ കൊണ്ടുപോകുന്നത് എന്ന് മാത്രം സിദ്ധാർത്ഥ് പറഞ്ഞില്ല. നീലിമ വേഗം ഒരുങ്ങാനായി പോയി. അല്പസമയം കഴിഞ്ഞതും അവളൊരു വൈറ്റ് കുർത്ത അണിഞ്ഞ് അവന്റെ അടുത്തേക്ക് വന്നു. ഒരു സ്കാർഫ് കഴുത്തിലൂടെ ചുറ്റിയിട്ട് മുടി പിന്നിലേക്ക് ഉയർത്തി കെട്ടിവെച്ച്. എങ്ങനെയുണ്ട് സിദ്ധു, ഇത് മതിയോ? നീലിമ സ്വന്തം ഡ്രസ്സ് നോക്കി കൊണ്ട് ചോദിച്ചു. ഇതൊക്കെ തന്നെ ധാരാളം. നീ ഏത് ഡ്രസ്സിട്ടാലും സുന്ദരിയാണല്ലോ. അവൻ അവളെ പിടിച്ചു വലിച്ച് നെഞ്ചിലേക്ക് ചേർത്തു. അവൾ അവന്റെ നെഞ്ചിൽ ചൂട് പറ്റിച്ചേർന്നു നിന്നു. വരൂ, നമുക്ക് ഇറങ്ങാൻ സമയമായി. നീ റെഡിയല്ലേ? സിദ്ധാർത്ഥ് വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ റെഡിയാണ്, നീലിമ പറഞ്ഞു. അത് കേട്ടതും സിദ്ധാർത്ഥ് നീലിമയുടെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. അവളെ അവൻ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്ന ആലോചനയിൽ അവൾ നടന്നു. അവർ പോയത് കടൽ തീരത്തേക്കാണ്. കുറച്ചു മുൻപ് താൻ ബാൽക്കണിയിൽ നിൽക്കുമ്പോൾ കണ്ട കപ്പൽ പോകാൻ റെഡിയായി നിൽക്കുന്നത് നീലിമ കണ്ടു. സിദ്ധു, നമ്മൾ ആ കപ്പലിലേക്കാണോ പോകുന്നത്? ആകാംക്ഷ അടക്കാനാകാതെ അവൾ ചോദിച്ചു. അതെ, കുറച്ചു സമയം നിനക്കൊപ്പം കടലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. സിദ്ധാർത്ഥ് കള്ളച്ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. ഈ കടലിലൂടെ കുറച്ചുനേരം യാത്ര ചെയ്യുന്നതിനെ പറ്റി ഞാൻ കുറച്ചു മുൻപ് ഓർത്തതേയുള്ളൂ. അപ്പോഴേക്കും നിങ്ങളെന്റെ മനസ്സറിഞ്ഞ ആഗ്രഹം സാധിച്ചു തന്നല്ലോ. Love you Siddhu. Neelima സ്നേഹത്തോടെ അവന്റെ കൈ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. ഇനി ഒരു സർപ്രൈസ് കൂടിയുണ്ട്. അത് കുറച്ച് കഴിഞ്ഞറിഞ്ഞാൽ മതി. അപ്പോഴേക്കും സിദ്ധാർത്ഥ് അവളെയും കൊണ്ട് കപ്പലിലേക്ക് കയറിക്കഴിഞ്ഞു. ഇരുവരും കപ്പലിലേക്ക് പ്രവേശിച്ചപ്പോൾ അതിലെ ജീവനക്കാർ അവരെ സ്വാഗതം ചെയ്തുകൊണ്ട് അവർക്കടുത്തേക്ക് വന്നു. നീലിമ എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചു. സർ, മാഡം, നിങ്ങൾക്കുള്ള വിരുന്ന് തയ്യാറായിട്ടുണ്ട്. കപ്പലിൽ ഒരു ജീവനക്കാരൻ മുന്നോട്ട് വന്ന് പറഞ്ഞു. വാ, നമുക്ക് അങ്ങോട്ടിരിക്കാം. ജീവനക്കാരൻ കാണിച്ചു കൊടുത്ത സ്ഥലത്തേക്ക് സിദ്ധാർത്ഥ അവളുടെ കൈ പിടിച്ച് നയിച്ചു. മിനുസമാർന്ന തടി കൊണ്ടുള്ള കപ്പലിന്റെ ഡിക്കിൽ രണ്ടുപേർക്ക് ഇരിക്കാൻ പറ്റിയൊരു മേശ സജ്ജീകരിച്ചിട്ടുണ്ട്. രുചികരമായ കടൽ വിഭവങ്ങളുടെയും ഭക്ഷണത്തിന്റെയും ഒരു നീണ്ട നിര തന്നെ അവിടെ ഉണ്ട് അവർക്കായി തയ്യാറായിരുന്നു. പുതിയ പൂക്കൾ കൊണ്ട് അവിടെ അലങ്കരിച്ചിരുന്നു. സൂര്യന്റെ ഇളം വെയിൽ അവിടം കൂടുതൽ മനോഹരമാക്കി. സിദ്ധാർത്ഥും നീലിമയും അവരുടെ ഇരിപ്പിടങ്ങളിൽ ഇരുന്നു. കടലിലൂടെ ഒരു യാത്ര പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
നീലിമ മുന്നിലുള്ള ഭക്ഷണങ്ങളിൽ നിന്ന് ഓരോന്നായി ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഹോ, എന്തൊരു രുചിയാ! നീലിമയുടെ മുഖം സന്തോഷത്താൽ വിടരുന്നത് നോക്കി സിദ്ധാർത്ഥ് ഇരുന്നു. അവന്റെ കണ്ണുകളിൽ നിറച്ചും അവളോടുള്ള പ്രണയം മാത്രമായിരുന്നു. ഓരോ നിമിഷവും തന്നെ സന്തോഷിപ്പിക്കാൻ അവൻ എന്തും ചെയ്യുമെന്ന് അവൾക്ക് തോന്നി. നാളെ മുതൽ നമ്മൾ അവരുടെ വിവാഹത്തിന്റെ തിരക്കിൽ പെട്ടുപോകും. പിന്നെ കുറെ ദിവസത്തേക്ക് നിന്നെ എനിക്കിങ്ങനെ തനിച്ച് കിട്ടില്ല. എന്തായാലും നമ്മൾ ഇത്രയും ബ്യൂട്ടിഫുള്ളായ സ്ഥലത്ത് വന്നിട്ട് വെറുതെ തിരിച്ചു പോകുന്നത് മോശമല്ലേ? അതുകൊണ്ട് ഇന്നത്തെ വൈകുന്നേരം നിന്റെ കൂടെ ഇവിടെ ആഘോഷിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. സിദ്ധാർത്ഥ് കൈ നീട്ടി അവളുടെ കൈപ്പത്തിയിൽ മൃദുവായി തലോടി. കപ്പല് വെള്ളത്തിന് മുകളിലൂടെ അനായാസം നീങ്ങിക്കൊണ്ടിരുന്നു. ഇളം കാറ്റേറ്റ് അവർ മെല്ലെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. ഭക്ഷണശേഷം ഇരുവരും ഡെക്കിന്റെ തുമ്പത്ത് വന്നു നിന്നു. ഇളം കാറ്റ് അവരെ തഴുകി കടന്നുപോയി. നീലിമയുടെ മുഖത്തേക്ക് പാറി വീണ മുടി ഒരു വശത്തേക്ക് ഒതുക്കിയ ശേഷം സിദ്ധാർത്ഥ് അവളുടെ ചുമലിൽ മുഖം അമർത്തി നിന്നു. അപ്രതീക്ഷിതമായി വീണു കിട്ടിയ നിമിഷങ്ങൾ അവർ നന്നായി ആസ്വദിച്ചു. സിദ്ധാർത്ഥിന്റെ നെഞ്ചിലേക്ക് ചാരി ദൂരേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് നീലിമ ആ കാഴ്ച കണ്ടത്. ഒരു സ്പീഡ് ബോട്ട് തങ്ങളുടെ കപ്പലിന് നേർക്ക് പാഞ്ഞു വരികയാണ്. സിദ്ധാർത്ഥ്, അത് കണ്ടോ? ആ ബോട്ട് നമ്മുടെ കപ്പലിന് നേർക്കാണ് വരുന്നത്. നീലിമ ചൂണ്ടിക്കാണിച്ചു. അതെ, അവർ ഇവിടേക്ക് തന്നെയാണ് വരുന്നത്. എന്തായാലും നീ അടുത്ത സർപ്രൈസിന് ഒരുങ്ങി നിന്നോ, സിദ്ധാർത്ഥ് പറഞ്ഞു. ഇനിയുമുണ്ടോ സിദ്ധു സർപ്രൈസ്? നീലിമ അത്ഭുതത്തോടെ അവനോട് ചോദിച്ചു. ഒരു ചെറിയ സർപ്രൈസ് കൂടി ഞാൻ ഒരുക്കിയിട്ടുണ്ട്. സിദ്ധു ചിരിച്ചുകൊണ്ട് ദൂരെ നിന്നും വരുന്ന സ്പീഡ് ബോട്ടിനെ നോക്കി. ഇനിയും എന്ത് സർപ്രൈസാണ് സിദ്ധു തനിക്കായി ഒരുക്കിയിരിക്കുന്നത് എന്നറിയാതെ അവൾ ആകാംക്ഷയോടെ നിന്നു. കപ്പൽ പുറംകടലിൽ നങ്കൂരമിട്ട് നിൽക്കുകയാണ്. സ്പീഡ് ബോട്ട് കപ്പലിനോട് അടുത്തപ്പോൾ ഒരു സ്ത്രീ അതിൽ നിന്നും കയറി വന്നു. കപ്പലിലേക്ക് കയറിയ അവൾ ഒരു പുഞ്ചിരിയോടെ സിദ്ധാർത്ഥിനെയും നീലിമയുടെയും അരികിലേക്ക് വന്നു. Good evening sir. Good evening madam. അവൻ ഇരുവരെയും വിഷ് ചെയ്തു. ഗുഡ് ഈവനിങ് എമിലി, നിങ്ങൾ കൃത്യസമയത്ത് തന്നെ വന്നല്ലോ, സിദ്ധാർത്ഥ് അവളോട് പറഞ്ഞു. നീലിമ, ഇത് എമിലി. ദ്വീപുകളിൽ സമുദ്ര സസ്യ രക്ഷാപ്രവർത്തനത്തിന് ജോലി ചെയ്യുന്ന ആളാണ്. സിദ്ധാർത്ഥ് എമിലിയെ നീലിമക്ക് പരിചയപ്പെടുത്തി. Good evening Emily. Neelima അവളെ നോക്കി പുഞ്ചിരി തൂകി. കടലിൽ അത്ഭുതപ്പെടുത്തുന്ന ചില കാഴ്ചകൾ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് എമിലി ഇപ്പോൾ ഇവിടേക്ക് വന്നത്, സിദ്ധാർത്ഥ് നീലിമയോട് പറഞ്ഞു. എന്ത് കാഴ്ചകളാ സിദ്ധു? അവന്റെ വാക്കുകൾ കേട്ട് നീലിമയിൽ ആകാംക്ഷ വന്നു. അല്പസമയം കൂടി കഴിഞ്ഞാൽ നമുക്കത് നേരിട്ട് കാണാമല്ലോ നീലിമ, സിദ്ധാർത്ഥ് പുഞ്ചിരിയോടെ നീലിമയെ നോക്കി പറഞ്ഞു. സമുദ്രത്തിന്റെ മാന്ത്രികത അനുഭവിക്കാനുള്ള ഈ അവസരം നിങ്ങൾ നന്നായി ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ദൃശ്യവിരുന്നാണ് ഞാനിവിടെ ഒരുക്കിയിരിക്കുന്നത്. അത് കാണാൻ നിങ്ങൾ രണ്ടാളും തയ്യാറായിക്കോളൂ, എമിലി പറഞ്ഞു. പുറംകടലിൽ നങ്കൂരമിട്ട് നിർത്തിയിരിക്കുന്ന കപ്പല് തിരമാലയിൽ കൂടി വീണ്ടും പതിയെ ഒഴുകി തുടങ്ങി. ഇതാ ഇവിടേക്ക് നോക്കൂ, കണ്ണുകളിൽ ആവേശത്തിന്റെ തിളക്കവുമായി എമിലി വെള്ളത്തിലേക്ക് വിരൽ ചൂണ്ടി. സിദ്ധാർത്ഥിനെയും നീലിമയെയും അടുത്തേക്ക് വിളിച്ചു. അവർ ചൂണ്ടിക്കാണിച്ച സ്ഥലത്തേക്ക് നോക്കി ശാന്തമായ കടലിൽ അവർ നോക്കി നിൽക്കെ നൂറുകണക്കിന് ചെറിയ മീനുകളുടെ ഒരു കൂട്ടം കപ്പലിന് വന്ന് പൊതിയാൻ തുടങ്ങുന്നതാണ് അവർ കണ്ടത്. എല്ലാ മീനുകളും ഒരേ താളത്തിൽ ഒരേപോലെ നീന്തി വരുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. സിദ്ധു, നിങ്ങളിത് കണ്ടോ? എന്തു ഭംഗിയാ മീനുകളെ കാണാൻ, എല്ലാം ഒരേപോലെയാ വരുന്നത്. നീലിമയുടെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു. നീ പറഞ്ഞത് സത്യം തന്നെയാണ് നീലിമ. പക്ഷേ ഇനി പ്രതീക്ഷിക്കാത്ത കുറേ കാഴ്ചകൾ നിനക്ക് കാണാനുണ്ട്, സിദ്ധാർത്ഥ് പറഞ്ഞു. മാഡം, ഈ മീനുകൾ ഡോൾഫിനുകളുടെ ഭക്ഷണമാണ്. അവയെ ആകർഷിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ചെറുമീനുകളെ ഇങ്ങോട്ട് വരുത്തിയത്. കുറച്ചു കഴിയുമ്പോൾ കൂട്ടത്തോടെ പാഞ്ഞു വരും. എമിലി നീലിമയെ നോക്കി പറഞ്ഞു. ആണോ? നീലിമയുടെ മുഖം അത്ഭുതത്താൽ വിടർന്നു. നിമിഷങ്ങൾ കഴിഞ്ഞുപോയി. നീലിമയും സിദ്ധാർത്ഥും കടലിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ എമിലി പറഞ്ഞതുപോലെ സമുദ്രത്തിന്റെ ആഴങ്ങളിൽ നിന്നും ഡോൾഫിനുകൾ മുകളിലേക്ക് വരാൻ തുടങ്ങി. സമുദ്രനിരപ്പിൽ ഉയർന്നു വരുന്ന ഡോൾഫിനുകൾ വെള്ളത്തിന് മുകളിലേക്ക് പൊങ്ങിച്ചാടിക്കൊണ്ടിരുന്നു. അവയുടെ കളി കാണാൻ നല്ല രസമായിരുന്നു. അതെല്ലാം കണ്ട് ആസ്വദിച്ചു നിൽക്കുകയാണ് നീലിമ. ശേഷം ആ ഡോൾഫിനുകളെ കപ്പലിനെ വളയാൻ ആരംഭിച്ചു. പിന്നെ നിമിഷങ്ങൾക്കകം അവ ചെറിയ മീനുകളെ ഭക്ഷിക്കാൻ തുടങ്ങി. തനിക്ക് ചുറ്റുമുള്ള കാഴ്ചകൾ കണ്ട് നീലിമയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. സിദ്ധു, ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഡോൾഫിനുകളെ നേരിട്ട് കാണുന്നത്, അതും ഇത്രയും അടുത്ത്. അവൾ തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നിനക്കിതൊക്കെ ഇഷ്ടാവെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്. അത് പറഞ്ഞു സിദ്ധാർത്ഥ് അവളെ ചേർത്ത് നിർത്തി. വെള്ളത്തിൽ കളിക്കുന്ന ഡോൾഫിനുകളെ നീലിമ കൗതുകത്തോടെ നോക്കി. സിദ്ധു, ഇവരുടെ കളി കാണാൻ തന്നെ നല്ല രസമാണല്ലേ? ശരിയാണ്, സിദ്ധാർത്ഥ് പറഞ്ഞു. കുറേ നേരം രണ്ടുപേരും ആ കാഴ്ചകൾ കണ്ട് രസിച്ചു. എമിലി വീണ്ടും ചില കാഴ്ചകൾ അവർക്ക് കാണിച്ചു കൊടുത്തു. മനോഹരമായ കടൽ ജീവികൾ. നീലിമ ഇന്നുവരെ കാണാത്ത പല സസ്യങ്ങൾ വരെ കപ്പലിന് ചുറ്റുമുണ്ടെന്ന് നീലിമക്ക് തോന്നി. എമിലി കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ കാഴ്ചകളെല്ലാം കണ്ടത്. ഇല്ലെങ്കിൽ ഇതൊന്നും ഞാൻ ശ്രദ്ധിക്കില്ലായിരുന്നു. അങ്ങനെ ചിന്തിച്ചവൾ പുഞ്ചിരിയോടെ സിദ്ധാർത്ഥിനെ നോക്കി. സായാഹ്നം വളരെ അത്ഭുതകരമായി അവൾക്ക് തോന്നി. എമിലിക്ക് തിരികെ മടങ്ങേണ്ട സമയമായി. നിങ്ങളെ ഈ കാഴ്ച കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. കുറച്ചു കഴിഞ്ഞാൽ എനിക്ക് ഡ്യൂട്ടിക്ക് കയറാൻ സമയമാകും. അതുകൊണ്ട് എനിക്കിപ്പോൾ തിരിച്ചു പോകണം. അവൾ പോകാൻ തയ്യാറായിക്കൊണ്ട് പറഞ്ഞു. എമിലി, ഇത്രയും മനോഹരമായ കാഴ്ചകൾ ഞങ്ങൾക്കായി നീ ഒരുക്കിയില്ലേ? ഒരിക്കലും മറക്കാനാവാത്ത ഒരു സായാഹ്നം സമ്മാനിച്ചതിന് ഒത്തിരി നന്ദിയുണ്ട്. നീലിമ മുന്നോട്ട് വന്ന് എമിലിയുടെ കരങ്ങൾ കവർന്നുകൊണ്ട് നന്ദി പറഞ്ഞു. ഞങ്ങളുടെ ഈ ദിവസം സുന്ദരമാക്കിയതിന് thanks Emily, സിദ്ധാർത്ഥം പറഞ്ഞു. എങ്കിൽ ശരി, ഞാൻ ഇറങ്ങട്ടെ, എനിക്ക് പോകാൻ സമയമായി. എമിലി ഇരുവരോടും യാത്ര പറഞ്ഞു മടങ്ങിപ്പോയി. സിദ്ധു, ഇവിടുന്ന് തിരിച്ചു പോകുന്നതിന് മുമ്പ് ഒരു ദിവസം നിങ്ങൾക്ക് ഒന്ന് എന്നെ ബോട്ടിങ്ങിന് കൊണ്ടുപോകുമോ? എമിലി സ്പീഡ് ബോട്ടിൽ കയറി പോകുന്നത് കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം. കാഴ്ചയിൽ നിന്നും മായുന്ന സ്പീഡ് ബോട്ട് നോക്കി നീലിമ പറഞ്ഞു.
ഇന്നിത്തിരി വൈകിപ്പോയി. അല്ലെങ്കിൽ ഇന്ന് തന്നെ നിന്നെ ഞാൻ കൊണ്ടുപോയേനെ. സാരല്ല, നമുക്ക് മറ്റൊരു ദിവസം പോകാം, സിദ്ധാർത്ഥ് അവൾക്ക് വാക്ക് നൽകി. അപ്പോഴേക്കും സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയിരുന്നു. അത് ആകാശത്തിന് ചുവപ്പു നിറം നൽകി. മേഘങ്ങൾക്ക് മുകളിൽ മഴവില്ല് പ്രത്യക്ഷപ്പെട്ടു. ഇത്രയും മനോഹരമായ ഒരു സൂര്യാസ്തമയം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല സിദ്ധു, അസ്തമയം നോക്കി നിന്ന് നീലിമ പറഞ്ഞു. അവളുടെ സന്തോഷം കണ്ട് സിദ്ധാർത്ഥിന്റെ മനസ്സ് നിറഞ്ഞു. എന്നും ഇതുപോലെ സന്തോഷത്തോടെ കാണണമെന്ന് മാത്രമേ അവന് ആഗ്രഹമുള്ളൂ. നീലിമയുടെ സന്തോഷത്തിനു വേണ്ടി താൻ എന്തു ചെയ്യുമെന്ന് അവൻ മനസ്സിലോർത്തു. നീലിമ സിദ്ധാർത്ഥിന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ അവളുടെ ശിരസിൽ മെല്ലെ തഴുകി. അതേസമയം ഹോട്ടൽ പാരഡൈസിൽ തനിക്ക് കിട്ടിയ റൂമിലായിരുന്നു അമലോദയ്. അടഞ്ഞുകിടന്ന ജനാലകൾ തുറന്നു നോക്കിയപ്പോൾ പുറത്തുനിന്ന് കണ്ട കാഴ്ച അവനെ നിരാശനാക്കി. പെട്ടെന്ന് തന്നെ അവൻ താഴെ റിസപ്ഷനിലേക്ക് ചെന്നു. അവിടെ റിസപ്ഷനിസ്റ്റായ അലീന കമ്പ്യൂട്ടറിൽ എന്തൊക്കെയോ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Excuse me. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവന്റെ ശബ്ദം കേട്ടതും അലീന സിസ്റ്റത്തിൽ നിന്നും മുഖമുയർത്തി നോക്കി. Good evening sir, ഞാൻ സാറിനെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്? വിനയത്തോടെ അലീന ചോദിച്ചു. എനിക്കെന്റെ റൂമൊന്ന് ചേഞ്ച് ചെയ്തു തരണം. ഇങ്ങനൊരു റൂമിൽ എനിക്ക് നിൽക്കാൻ പറ്റില്ല. നിങ്ങളുടെ സർവീസിൽ ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. അമൽ അസ്വസ്ഥതയോടെയാണ് സംസാരിച്ചത്. അതോടെ റിസപ്ഷനിസ്റ്റിന്റെ ഭാവം മാറി. അവർ പരിഭ്രമത്തോടെ അവനെ നോക്കി.